ജീവിതത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒഴുക്കിന് സംതൃപ്തമായ മനസ്സ് വേണം. ജീവിതം നമുക്ക് നൽകിയ എല്ലാത്തിനോടും നന്ദിയുണ്ടാവണം. സമാധാനത്തിലേക്കുള്ള ഒരു വഴി അതാണ്. ആഗ്രഹങ്ങൾ ഉള്ളിൽ കൂടുതൽ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ സംതൃപ്തമായ മനസ്സ് ഉണ്ടാവില്ല. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് കുറച്ചു മാത്രം എടുത്ത് ജീവിക്കുമ്പോൾ അവിടെ മനസ്സ് ശാന്തമായിരിക്കും, അവിടെ തൃപ്തിയുണ്ട്. കൂടുതൽ നേട്ടങ്ങൾ ശേഖരിച്ച് വെച്ച് ജീവിക്കുന്നതല്ല തൃപ്തി എന്ന് പറയുന്നത്. എനിക്ക് കുറച്ചു മതി എന്ന ഭാവത്തോടെ എടുത്ത് ജീവിക്കുമ്പോഴാണ് സംതൃപ്തമായ മനസ്സ് ഉണ്ടാവുക. ആഗ്രഹങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്. ആവശ്യങ്ങൾ നിറവേറ്റാൻ കുറച്ച് അധ്വാനം മതി. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ കൂടുതൽ അധ്വാനം വേണം. അവിടെ ശരീരത്തെയും മനസ്സിനെയും സ്വാധീനിക്കുന്നുണ്ട്. എല്ലാ നേട്ടങ്ങൾക്കും വലിയ നേട്ടമാണ് സംതൃപ്തമായ മനസ്സ് എന്ന് പറയുന്നത്. ആഗ്രഹങ്ങളുണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള അധ്വാനം നൽകിയപ്പോൾ അവിടെ സമ്പത്തുണ്ടായി, പദവിയുണ്ടായി. പക്ഷെ ഇതെല്ലാം ഉണ്ടായിട്ടും സംതൃപ്തമായ മനസ്സ് ഇല്ലെങ്കിൽ അത് വലിയ നേട്ടമാണെന്ന് പറയാൻ കഴിയില്ലേ? ഇനി സംതൃപ്തമായ മനസ്സ് ഇല്ലെങ്കിൽ ആ നേട്ടങ്ങളിൽ അഹങ്കാരമുണ്ട്, പൊങ്ങച്ചമുണ്ട്. ഇതുണ്ടാകുമ്പോൾ ഒരാളുടെ വ്യക്തിപ്രഭാവം ഇല്ലാതാവുകയാണ് ചെയ്യുക. ഇവിടെ സമ്പത്ത് വേണ്ട എന്നല്ല പറയുന്നത്, പദവി വേണ്ട എന്നല്ല പറയുന്നത്. ഇതെല്ലാം ഉണ്ടാകുമ്പോഴും സംതൃപ്തമായ മനസ്സ് നമുക്കുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം.
സംതൃപ്തമായ മനസ്സ് വർത്തമാനകാലത്തിലാണ്, ഈ നിമിഷത്തിലാണ്. അവിടെ ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ മനസ്സ് ഈ നിമിഷത്തിൽ ആവില്ല. ആഗ്രഹങ്ങളെന്ന് പറയുന്നത് ഭാവിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി ആഗ്രഹങ്ങളുടെ സ്വഭാവം നോക്കിക്കഴിഞ്ഞാൽ ഒരാഗ്രഹമുണ്ടായി, അത് സാധിച്ചു കഴിഞ്ഞാൽ അവിടെ വീണ്ടും ആഗ്രഹങ്ങളുണ്ടായി, അതും സാധിച്ചു കഴിഞ്ഞാൽ വീണ്ടും ആഗ്രഹങ്ങൾ ഉണ്ടായി. ആഗ്രഹങ്ങൾ എപ്പോഴൊക്കെ നമുക്കുണ്ടോ അപ്പോഴൊക്കെ നമ്മൾ ഭാവിയിലാണ് ജീവിക്കുന്നത്, ആകാംക്ഷയിലാണ് ജീവിക്കുന്നത്. ഒരിക്കൽ ബുദ്ധൻ്റെ അടുത്ത് ഒരു രാജാവ് വന്നു. രാജാവ് പറഞ്ഞു, എനിക്ക് കൊട്ടാരമുണ്ട്, വിലപിടിപ്പുള്ള രത്നങ്ങളുണ്ട്, സ്വർണമുണ്ട്, സേവകരുണ്ട്, പക്ഷെ ജീവിതത്തിൽ സംതൃപ്തി അനുഭവിക്കാൻ കഴിയുന്നില്ല. ബുദ്ധൻ രാജാവിനോട് പറഞ്ഞു, രാജാവേ, അങ്ങ് ഉപ്പുവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ദാഹം മാറുമോ? രാജാവ് പറഞ്ഞു, ഉപ്പുവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ദാഹം ഉണ്ടാവുകയാണ് ചെയ്യുക. ആ സമയത്ത് ബുദ്ധൻ പറഞ്ഞു, രാജാവേ, ഇതുപോലെയാണ് നമ്മുടെ ഉള്ളിൽ ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ മറ്റൊന്നിനെ നിറയാൻ, സമാധാനത്തിന് വരാൻ, സംതൃപ്തമായ മനസ്സിന് ഇരിക്കാൻ അവിടെ സ്ഥലം ഉണ്ടാവില്ല. ഒരു മുറിയിൽ നിറയെ വസ്തുക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ അത് ഒഴിഞ്ഞ മുറി എന്ന് പറയാൻ കഴിയില്ല. വസ്തുക്കൾ കൊണ്ട് നിറഞ്ഞ മുറി എന്നാണ് പറയുക. അതേപോലെ ഒരു നിറഞ്ഞ കപ്പിൽ വീണ്ടും നമ്മൾ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ആ കപ്പ് നിറഞ്ഞ് കവിഞ്ഞ് പോവുകയാണ് ചെയ്യുക. അതേപോലെ നമ്മുടെ മനസ്സിൽ ആസക്തികൾ, ആഗ്രഹങ്ങൾ, ബന്ധങ്ങൾ, ബന്ധനങ്ങൾ എല്ലാം നിറഞ്ഞിരിക്കുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട നിഷേധ വികാരങ്ങളും ചിന്തകളും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകും. അവിടെ മനസ്സ് ഒഴിഞ്ഞിരിക്കില്ലേ, മനസ്സ് വർത്തമാനകാലത്തിൽ ആവില്ല, ഈ നിമിഷത്തിൽ ആവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനം അനുഭവിക്കാൻ കഴിയില്ലേ.
ആവശ്യങ്ങളെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമുക്കൊരാവശ്യമുണ്ട്, നമ്മളൊരു കടയിൽ പോയി ആ ആവശ്യമുള്ളത് മാത്രമല്ല വാങ്ങി വരുന്നത്. ആ സമയത്ത് നമ്മളെ ചുറ്റും ഒന്ന് നോക്കും. എന്നിട്ട് നമുക്ക് അത്ര കണ്ട് ആവശ്യമില്ലാത്ത ഒന്ന് അവിടെ നിന്ന് എടുക്കും. ഇത് ആഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വേദന നൽകുന്നത്. ഈ രീതിയിലാണ് നമ്മൾ നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കുന്നതെങ്കിൽ, ജീവിക്കുന്നതെങ്കിൽ സംതൃപ്തമായിട്ടുള്ള മനസ്സ് ഉണ്ടാവില്ല, സമാധാനത്തിന് അവിടെ കടന്നു വരാൻ കഴിയില്ലേ. അതേ സമയത്ത് ആവശ്യങ്ങൾ മാത്രം നിറവേറ്റി ജീവിക്കുന്ന മനസ്സ് ധ്യാനാത്മകമായിട്ടുള്ള മനസ്സാണ്, പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ള മനസ്സാണ്. ജീവിതത്തിൽ വരുന്ന എല്ലാത്തിനെയും അതേപോലെ നമ്മൾ സ്വീകരിക്കുമ്പോഴും നമ്മൾ ഈ നിമിഷത്തിലാണ്, തൃപ്തമായ മനസ്സ് അവിടെ ഉണ്ടാവും. അവിടെ ഒന്നിനെയും നമ്മൾ എതിർക്കരുത്. നാളത്തെ ഒരു ദിവസം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ തൊട്ടടുത്ത നിമിഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഈ ദിവസത്തിൻ്റെ, ഈ നിമിഷത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളെ നമുക്ക് മാറ്റാൻ കഴിയില്ലേ? അത് യാദൃശികമായിട്ട് വരുന്നതാണ്, അതിനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. പക്ഷേ അതിനോട് ഏത് രീതിയിലാണ് പ്രതികരിക്കേണ്ടതെന്നുള്ള നിയന്ത്രണം അത് നമ്മുടെ കയ്യിലാണുള്ളത്. അപ്പോൾ നമ്മുടെ വേദനയ്ക്കും നഷ്ടത്തിനും ലാഭത്തിനും എല്ലാം കാരണം നമ്മളാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മൾ ഒരു മാറ്റത്തിന് തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് സമാധാനപ്പെട്ട് സംതൃപ്തമായ മനസ്സോട് ഈ നിമിഷത്തിൻ്റെ മനോഹരിത അനുഭവിച്ച്, അതിൻ്റെ സുഗന്ധം അനുഭവിച്ച് ഈ ലോകത്ത് പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടെ, ധ്യാനാത്മകമായിട്ടുള്ള മനസ്സോടെ ജീവിക്കാൻ സാധിക്കും. പൊങ്ങച്ചമില്ലാതെ, അഹങ്കാരം ഇല്ലാതെ ജീവിക്കാൻ സാധിക്കും. അത് നമ്മുടെ മനസ്സിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുകയാണ് ചെയ്യുക. അങ്ങനെ ജീവിക്കാനുള്ള ആ ഒരു സാഹചര്യങ്ങൾ നമ്മൾ ചെറുതായിട്ട് മനസ്സിന് ഒരുക്കി കൊടുക്കണം. അങ്ങനെ ഒരുക്കി കൊടുക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.